കരിക്കിന് എത്രയാ?
സാധാ വില കുറവിന്റെ karikkku വേണോ അതോ വില കൂടുതലിന്റെ ലക്ഷറി karikkku വേണോ?
സാധാ കരിക്കും ലക്ഷറി കരിക്കുവാ.
ഏതാ ചേട്ടാ, ലക്ഷറി വെട്ടണോ സാധാ വെട്ടണോ?
ഇതിലേതാ നല്ലത്?
വില കുറവിന്റെ നോർമൽ സാധനമായിരിക്കും, പക്ഷെ ലക്ഷറിയുടെ സ്റ്റൈല് സാധനമായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു സാധ ഒരു ലക്ഷറിയും വെട്ടിക്കോ, എങ്ങനെയുണ്ട് നോക്കണല്ലോ.
ആഹാ ശരി സാർ, ഓക്കെ. ദാ സാർ സാധാ.
ഇനിയൊരു ലക്ഷറിയും വെട്ട്.
ആ ദാ സാർ ലക്ഷറി karikkku. Please sit sir.
ആ karikkku വെട്ടിയത് ഈ കൊല്ലം തന്നെ, ഈ karikkku വെട്ടിയത് ഈ കൊല്ലം തന്നെ. പിന്നെ എങ്ങനെ അതിന് അമ്പത് ഇതിന് നൂറ്റമ്പത് ആവുന്നേ?
ചേട്ടാ, തട്ടുകടയിൽ കിട്ടുന്ന ചപ്പാത്തി ഉണ്ടാക്കുന്നതും ഗോതമ്പ് പൊടിയുണ്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന ചപ്പാത്തി ഉണ്ടാക്കുന്നതും ഗോതമ്പ് പൊടിയുണ്ട്. തട്ടുകടക്കാരത് പത്ത് രൂപയ്ക്ക് കൊടുക്കുമ്പോ ഫൈവ് സ്റ്റാർ ഹോട്ടലുകാരത് നൂറ് രൂപയ്ക്ക് കൊടുക്കും. പക്ഷെ രണ്ടിലും ഉപയോഗിക്കുന്നത് ഒരേ ഗോതമ്പ് പൊടിയാ. അതുപോലെ തന്നെയാ കരിക്കൊക്കെ ഒന്ന് തന്നെയാ. കോട്ടിടാതെ വെട്ടിയ അമ്പതും കോട്ടിട്ട് സ്റ്റൈലായി വെട്ടിയ നൂറ്റമ്പതും. അവര് ചോദിക്കുമ്പോ ഒരു കൂസലില്ലാതെ പൈസ എടുത്ത് കൊടുക്കണ്ടല്ലോ, പിന്നെ ഞങ്ങള് ചോദിക്കുമ്പോ തന്നാലെന്താ? മര്യാദക്ക് രണ്ട് കരിക്കിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് പോവാൻ നോക്ക്.